പ്രതിപക്ഷ നേതാവ് V D SATHEESAN സഞ്ചരിച്ച കാർ പള്ളിക്കരയിൽ അപകടത്തിൽപ്പെട്ടു. ആർക്കും പരിക്കില്ല. മുന്നിലുണ്ടായിരുന്ന പോലീസ് വാഹനത്തിന്റെ പിറകിൽ ചെന്നിടിച്ചായിരുന്നു അപകടം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെ പള്ളിക്കര പെട്രോൾ പമ്പിന് മുൻവശത്തായിരുന്നു അപകടം. കാഞ്ഞങ്ങാട്ട് നിന്നും കാസർകോട്ടേക്ക് തന്റെ ഔദ്യോഗിക വാഹനത്തിൽ സ്റ്റാഫുകളോടൊപ്പം പോവുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് V D SATHEESAN. കൂടെ എസ്കോട്ട് വാഹനങ്ങളും ഉണ്ടായിരുന്നു. ഇരുചക്രവാഹനം കുറുകെ ചാടിയതിനെ തുടർന്ന് പൊടുന്നനെ നിർത്തിയ സ്വകാര്യ ബൊലേനോ കാറിന് പിന്നിൽ പോലീസ് വാഹനം ചെന്നിടിക്കുകയും പിന്നാലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ വാഹനം പോലീസ് വാഹനത്തിന്റെ പിറകിൽ ചെന്നിടിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ കാറിന്റെ പിറകിലുണ്ടായിരുന്ന സ്റ്റാഫുകൾ പുറത്തിറങ്ങി പ്രതിപക്ഷ നേതാവിരുന്ന മുൻഭാഗത്തെ ഡോർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഡോർ തുറന്നത്. പുറത്തിറങ്ങിയ ശേഷം V D SATHEESAN തന്നെ തനിക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് എല്ലാവരോടും പറഞ്ഞു. ഇതിനിടയിൽ ഇതുവഴിയെത്തിയ ആംബുലൻസ് ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കാനായി മുന്നോട്ട് വന്നെങ്കിലും അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ സമയം മറ്റു നേതാക്കളൊന്നും തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. തങ്ങളുടെ വാഹനത്തിൽ പോകാമെന്ന പോലീസിന്റെ അഭ്യർത്ഥനയെ നിരസിച്ച പ്രതിപക്ഷ നേതാവ് സ്ഥലത്ത് അല്പനേരം കാത്തുനിന്ന ശേഷം ഒരു സ്വകാര്യ വ്യക്തിയുടെ ആൾട്ടോ കാറിൽ കയറിയാണ് കാസർകോട്ടേക്ക് പോയത്. വാഹനങ്ങൾ തമ്മിൽ നിശ്ചിത അകലം പാലിക്കാതെ സഞ്ചരിച്ചതാണ് അപകടത്തിന് കാരണമായതെന്നാണ് അപകടം നേരിൽ കണ്ടവരെല്ലാം പറയുന്നത്.
ഈ വണ്ടിക്കാണ് ഇടിക്കുന്നത്. ആ വണ്ടിക്ക് പോലീസ് വണ്ടി ഇടിക്കുകയും അതിന്റെ പുറകിലുള്ള പോലീസ് വണ്ടി ആ നീല കാറിനടിക്കുകയും അതുപോലെ തന്നെ അതിന്റെ ബാക്കിലുണ്ട വി ഡി സതീശന്റെ വണ്ടി പോലീസ് വണ്ടിക്ക് ഇടിക്കുകയായിരുന്നു. പരിക്കൊന്നുമില്ലായിരിക്കും.
ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നെങ്കിലും ആർക്കും പരിക്കുകളില്ല. News bureau, Uduma.